അസുഖം മാറിയെന്ന് ആരാ പറഞ്ഞത്? കണ്ടില്ലേ കൊതുക് തിരി കത്തിച്ച് വെച്ചേക്കുന്നത്.
ആ അതെ, കൊതുക് ചത്ത് വീഴാതെ നോക്കിക്കോണേ. നിറയെ ചക്കര പോട്ടിരിക്ക.
നിറയെ ചക്കര പോട്ടിട്ടന്നെ. എന്നാ കുറച്ച് അവലും മലരും തേങ്ങയും കൂടെ സംഘടിപ്പിച്ച വന്ന സ്ഥിതിക്ക് ഒരു ഗണപതി ഹോമം നടത്തിയ പോവാ.
കളിയാക്കണ്ട, തന്റെ ഗണപതി ഹോമത്തിന്റെ ഗുണം കൊണ്ടാ മേനോ സാറിന് രാജിവെച്ചത്.
അച്ഛനിരുന്ന കസേരയിൽ അപ്പേട്ടൻ കയറിയിരിക്കുന്നു. Managing editor.
ഇരിക്കാനല്ലേ പറ്റൂ, എഴുതാൻ പറ്റില്ലല്ലോ.
മേനോ സാറ് എന്റെ കേരള പത്രത്തിന്റെ ചീഫ് എഡിറ്റർ ആവണം. എഡിറ്റോറിയൽ മാത്രം മതി. ഇവിടെ ഇരുന്ന് എഴുതി തന്നാ മതി.
മലയാള ശബ്ദം എനിക്കൊരു പത്രം മാത്രമല്ല, എന്റെ തറവാട് കൂടിയാണ്.
അറിയാം,
തറവാട്ടിൽ നിന്ന് അങ്ങനെ ആരും പൊറുതി മാറില്ലല്ലോ. ഇനി ഞാൻ മറ്റൊരു പത്രത്തിൽ ജോലി ചെയ്യുന്ന പ്രശ്നമില്ല. വല്ലതും എഴുതിത്തരാം, അതേ എനിക്ക് പറ്റൂ.
ഇതൊന്നും വേണ്ടിയിരുന്നില്ല അപ്പച്ചി, എനിക്കിതൊന്നും ഇഷ്ടല്ല.
നീ ഇനി നിന്റെ കാര്യം മാത്രം ചിന്തിച്ചാ പോരല്ലോ, അപ്പന്റെ സ്റ്റാറ്റസ് കൂടെ നോക്കണം. ഹാ, അതൊക്കെ കഴുത്തി കിടക്കട്ടെ, എന്തിനാ ഊരി മാറ്റുന്നത്? പെൺകുട്ടികളുടെ ആഭരണം അവരുടെ സ്വഭാവം തന്നെയാ.
അപ്പച്ചി, കല്യാണക്കുറി അടിച്ചോ?
ആ, ഇന്ന് അടിച്ചു കിട്ടും.
ആ.
നിന്റെ വിവാഹം നടത്തിയ പോലെ വിഷ്ണുമായയുടെ മുമ്പിൽ ഇവൾക്കും പന്തലിടാം.
നിയമസഭയും ഭരണാഭാസവും. ദാ മലയാള ശബ്ദത്തിനു വേണ്ടി ഞാൻ എഴുതിയ എഡിറ്റോറിയലാ. അത് അതിൽ അച്ചടിച്ച് വന്നില്ല. ഞാൻ എഴുതിയതൊന്നും ഇന്ന് വരെ അച്ചടിക്കാതെ വന്നിട്ടില്ല. വർക്കിയുടെ കേരള പത്രത്തിൽ അച്ചടിച്ച് വരണമെന്നായിരിക്കും. ആയിക്കോട്ടെ.
ഞങ്ങൾക്കിത് മഹാഭാഗ്യമാണ്.
മിസ്റ്റർ വർക്കി, നിങ്ങളുടെ പത്രത്തിന്റെ ഡിസ്കഷനും ബിസിനസ്സും ഒക്കെ നിങ്ങളുടെ ഓഫീസിൽ വെച്ച് ആയിക്കോണം.
അമ്മേ,
എന്താ അമ്മയ്ക്ക് അച്ഛനും മോനും കൂടെ എന്നെ തോൽപ്പിക്കാൻ നോക്കുകയല്ലേ?
നീ കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
എനിക്കെല്ലാം മനസ്സിലായി. ഈ വീട്ടിൽ രണ്ട് പത്രം ഓഫീസ് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
വരട്ടെ സാർ. ഈ വീട്ടിൽ നിന്ന് ഞാൻ മാറിത്തരണമെന്ന് പറയാൻ ഇതിൽ കൂടുതൽ നല്ല ഭാഷയില്ല അല്ലേ മോനെ? ബുക്കിൽ നോക്കിയിരുന്നാ നിനക്ക് എന്നെ കാണാതിരിക്കാനേ പറ്റൂ. എനിക്ക് നിന്നെ കാണാം. ഈ അകൽച്ച ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് വേണ്ട എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാ മാറുന്നത്. ധർമ്മക്കഞ്ഞി കുടിച്ച് കഴിയേണ്ട പ്രായം എനിക്കായിട്ടില്ല. അറിഞ്ഞോ അറിയാതെയോ നീ എന്നോട് കാണിക്കുന്ന ഈ നിഷേധം, ഇത് സഹിച്ചിവിടെ കഴിയാനുള്ള വിശാല ഹൃദയമൊന്നും എനിക്കില്ല. മാറിയിരുന്ന് സ്വസ്ഥമായിട്ട് എഴുതാൻ ഞാനൊരു വീടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും വരാം. എനിക്ക് എഴുതണം. എഴുതാനേ എനിക്കറിയൂ. എഴുതാപ്പുറം വായിക്കാൻ എനിക്കറിയില്ല.
മേനോൻ ഇറങ്ങല്ലേ? ആഹാരത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
എനിക്ക് എന്തെങ്കിലും കഴിച്ചാ പോരെ. വർക്കി ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അനുവാദം ചോദിക്കാതിരുന്നത് അനാദരവായിട്ട് തോന്നരുത്. ചോദിച്ചാൽ തരില്ലെന്ന് എനിക്കറിയാം.
എഴുത്ത് നടക്കട്ടെ, അതെവിടെയായാലെന്താ, എഴുതാൻ കഴിഞ്ഞ അത് തന്നെയാ പുണ്യം. എന്റെ വിഷ്ണുമായേ.
ഈ വീട്ടിൽ നിന്ന് ഞാൻ മാറിത്തരണമെന്ന് പറയാൻ ഇതിൽ കൂടുതൽ നല്ല ഭാഷയില്ല. ഏ മോനെ,
അച്ഛൻ വല്ലതും കഴിച്ചാണോ?
May I come in?
Yes, come in.
Good evening.
ആ,
ഒരു മെമ്മോ ഉണ്ടായിരുന്നു. This is just an official formality. Employment രജിസ്റ്ററിലെ records എല്ലാം ഓർഡറിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ക്വാളിഫിക്കേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൂഫ് റീഡറായിട്ട് അവിടെ പോയി ഇരിക്കണമെന്നല്ല, റെക്കോർഡ്സിൽ അങ്ങനെ പറ്റൂ. മെമ്മോ റിസീവ് ചെയ്തതായിട്ട് ഈ രജിസ്റ്ററിലൊന്ന് ഒപ്പിട്ടാൽ.
നിന്റെ അച്ഛൻ വീട്ടിൽ കൊണ്ട് കൊടുക്കടാ മെമ്മോ. ഞാൻ ആണെന്ന് വിചാരിച്ചടാ bastard. Get out.
അനിച്ചേട്ടാ,
പ്ലീസ് പ്ലീസ്, ഒരു ഇൻഫോർമൽ അനൗൺസ്മെന്റ് നടത്തിക്കോട്ടെ. എന്റെ ഒരേ ഒരു ജ്യേഷ്ഠൻ മരിച്ചുപോയ ഗോദവർമ്മയുടെ മകൾ സുദർശനയുടെയും എന്റെ മകൻ രാമവർമ്മയുടെയും മാരേജ് ഫിക്സ് ചെയ്തിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.
കൺഗ്രാറ്റുലേഷൻസ് അപ്പേട്ട. ഹലോ. ഹായ്. ഭാഷ ശരിയല്ലേ? ഒരു എം ബി എ ലൈനിൽ മുത്തശ്ശിയുടെ കാല് തടവി കിട്ടിയ ഭാഷയാണ്.
അനിയൻചേട്ട കഴിക്കുന്നില്ലേ?
എക്സ്ക്യൂസ് മീ അപ്പേട്ട, ഒരു മിനിറ്റ്.
മിസസ് മേനോൻ ഭാഗ്യവതിയാ, ഇതുപോലെ പൊരുത്തുള്ള രണ്ട് ആമക്കളെ കിട്ടിയല്ലോ.
ഇണ്ടാസ് കിട്ടി കൊണ്ടുപോയി അവന്റെ അച്ചി വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞു. രവിവർമ്മയെ പ്രൂഫ് റീഡറാക്കിയിട്ട് ഇയാൾ മാനേജിങ് എഡിറ്ററുടെ കസേരയിലിരിക്കില്ല.
ഹലോ വർമ്മയാൻ വർമ്മ, എന്താണ് ചേട്ടനും കൂടി ഒരു രഹസ്യം?
കല്യാണമൊക്കെ ഫിക്സ് ചെയ്തിരിക്കല്ലേ, ഇനി മുമ്പോട്ടുള്ള നടപടികളെ കുറിച്ചൊരു ചെറിയ ക്ലാസ് കൊടുക്കായിരുന്നു, വേണ്ടേ?
തീർച്ചയായിട്ടും വേണം, നടക്കട്ടെ.
വേണ്ടാത്ത പണിക്കൊന്നും പോലെ ചളമാവേ. അച്ഛൻ പെട്ടിയെടുത്ത് പോയവനൊന്നും ഞാൻ പോകത്തില്ല.
എങ്ങോട്ട് പോകുന്ന കാര്യ?
അല്ല, ക്ഷണിക്കാനൊക്കെ നമുക്ക് ജോലി ഉണ്ടാക്കി വെച്ചിരിക്കുക.
നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോനെ.
മെമ്മോ തന്ന് വരുത്തിയതാ.
നീ കഴിക്കുന്നില്ലേ?
പ്രൂഫ് റീഡർക്ക് പറഞ്ഞിട്ടുള്ളതാണോ അമ്മേ സൊസൈറ്റിയും പാർട്ടിയും?
അനിയൻചേട്ടന് ഭക്ഷണം ഇങ്ങോട്ട് എടുക്കട്ടെ?
ആ, many more returns of the day Sudarshana.
എന്താ മോനെ കാര്യം?
നീ പോയി കിടന്നോ. അവരെ കണ്ടില്ലല്ലോ മോനെ.
അവര് വന്നോളും മുത്തശ്ശി. ഇന്ന് ശരിക്കും സുധുവിന്റെ പിറന്നാളാണോ?
ഓ, ആണ്ട് പിറന്നാളൊന്നുമല്ല, പക്കപ്പിറന്നാളാ. ക്ലബിൽ പാർട്ടി നടത്തണമെങ്കിൽ നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കാരണം വേണ്ടേ?
ബ്യൂട്ടി പാർലറിൽ കയറ്റി പെയിന്റൊക്കെ അടുപ്പിച്ച അവളെ അവിടെ നിർത്തിയിരിക്കുന്നത്. ലിപ്സ്റ്റിക്കും ഉണ്ട്.
പാവല്ലേടാ അവള്.
പാവമായിരുന്നു, ഇന്ന് കണ്ടപ്പോ പാവയായിട്ട് തോന്നി.
ഈ പരിഷ്കാരമൊക്കെ കാലത്തിന്റെ ആവശ്യമാ.
തമ്പുരാട്ടി തിരി.
ആ.
പരമേട്ട മുത്തശ്ശി പറഞ്ഞ കേട്ടോ, പരിഷ്കാരം കാലത്തിന്റെ ആവശ്യമാണെന്ന്.
ഉവ്വ്.
അതുകൊണ്ട് ആ ഇടയ്ക്കൊക്കെ പടിപ്പുരെ തൂക്കി വല്ല ജാസൊക്കെ അടിച്ചു പഠിക്കാൻ നോക്ക്. എഴുത്തുപുരമുറ്റത്ത് ഫാഷൻ പരേഡ് നടത്താൻ പോവാണ് അപ്പേട്ടൻ. ഒരു അറ്റ്മോസ്ഫിയറിന് വേണ്ടി പരമേട്ടനെയും പായിപ്പാടിനെയും പോറ്റിക്കുഞ്ഞിനെയൊക്കെ ടെറാക്കോട്ട പെയിന്റ് അടിച്ച് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിർത്തിക്കളെ അപ്പേട്ടൻ.
അയ്യോ കുഞ്ഞെ, അത് ഉണങ്ങുന്ന പെയിന്റ് ആയിരിക്കൂ.
ആ കിണുങ്ങുന്ന പെയിന്റ് കുഞ്ഞുണ്ണ വന്നാട്ടെ.
ആ, ഞാൻ വരാം. ഒഴിഞ്ഞു മാറിയതാ, വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യില്ലേ? ആ,
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അനിയൻചേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എത്ര ദിവസമായി അനിയൻചേട്ടൻ എന്നോട് മിണ്ടിട്ടെന്നറിയാമോ?
എന്താ സുദർശനെ, സുഖമാണോ? ഇങ്ങനെ മിണ്ടിയാ മതിയോ?
അനിയൻചേട്ടന്റെ മനസ്സിൽ എന്തുണ്ട് അതാ ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത്. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു.
ഞാൻ എന്ത് ഇറിറ്റേറ്റ് ചെയ്തു അനിയൻചേട്ടാ?
എന്ത് ഇറിറ്റേറ്റ് ചെയ്തെന്നോ? ആരോട് ചോദിച്ചിട്ടാടി നീ ലിപ്സ്റ്റിക് ഇട്ട്?
ആരോട് ചോദിച്ചിട്ടാ ലിപ്സ്റ്റിക് ഇട്ടെന്ന്?
അപ്പച്ചിയാ പറഞ്ഞ ഇങ്ങനെയൊക്കെ വേണോന്ന്.
ഓഹോ, ഒരപ്പച്ചിയും മരുമോളും. ഈ മോന്തയ്ക്ക് എന്തോന്നാ തേച്ച് വെച്ചിരിക്കുന്നത്?
മതിയോ? പറ, ഇനി ഞാൻ എന്ത് ചെയ്യണം?
ഇനിയും മനസ്സിൽ കുറെ കാര്യങ്ങളുണ്ട്.
എന്ത് കാര്യങ്ങള്?
അത് പോട്ടെ, അത് ഇതുപോലെ വിളക്കെണ്ണ തുടച്ചങ്ങ് തൂത്ത് കളഞ്ഞോളാം. ഇടി നാണമില്ലല്ലോടി, പക്ക പിറന്നാളാ ആണ്ട് പിറന്നാളാന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ കളിപ്പിക്കാൻ. അയ്യേ, ഛേ, പോ, പൊയ്ക്കോ പൊയ്ക്കോ, എനിക്ക് ഉറക്കം വരുന്നു, പോ. ഓ.